ഹായ്. പത്തനാപുരം ഗാന്ധിഭവന്റെ ഒരു ശാഖ ഇലഞ്ഞിമേൽ പ്രവർത്തിക്കുന്നുണ്ട്, gandhibhavan ദേവാലയം എന്ന പേരിൽ. ഇന്ന് ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. രമണിയമ്മയുടെ അച്ഛന്റെ ചരമദിനം അവിടെ വെച്ചാണ് നടത്തപ്പെട്ടത്. ഈ gandhibhavan ദേവാലയത്തിൽ പ്രായമായ കുറച്ച് അമ്മമാരും അച്ഛന്മാരുമാണ് ഉള്ളത്. നമ്മുടെ ജീവിതത്തിലെ സന്തോഷങ്ങൾക്കു വേണ്ടി എത്രമാത്രം പണം നമ്മൾ ചിലവഴിക്കുന്നുണ്ട്. അതിലൊരു ചെറിയ പങ്ക് ഈ gandhibhavan ദേവാലയത്തിലെ സ്നേഹനിധികളായ അമ്മമാർക്കും അച്ഛന്മാർക്കും വേണ്ടി ചിലവാക്കിക്കൂടെ? മക്കളാൽ, അസുഖങ്ങൾ, മരണം, അങ്ങനെ പല പല കാരണങ്ങളാൽ ഒറ്റപ്പെട്ട ഒരു കൂട്ടം അമ്മമാരും അച്ഛന്മാരുമാണ് ഇലഞ്ഞിമേലുള്ള ഈ gandhibhavan ദേവാലയത്തിൽ താമസിക്കുന്നത്. വിവാഹം, ജന്മദിനം, ഓർമ്മ ദിവസങ്ങൾ, അങ്ങനെ നമ്മളുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഇവരെയും കൂടി നമ്മൾക്ക് ചേർത്തു പിടിക്കാം. കാരണം ആരുമില്ലാത്തവർക്ക് ആരെങ്കിലുമൊക്കെ വേണ്ടേ?
അശരണരൂപേ പ്രത്യാശാഭവൻ ആത്മീയ
ശ്രാദ്ധമാണ്. ആ അച്ഛന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് പ്രാർത്ഥിക്കാം. ആ കുടുംബത്തിന് ജഗദീശ്വരൻ എല്ലാ നന്മകളും നൽകട്ടെ. മറ്റൊരു കുടുംബം.
നമാമി ഗണപതി ഭഗവാനേ, ഗണപതി ഭഗവാനേ.
ആശങ്ക ആകുലനാകരുതേ, മകനേ അസ്വസ്ഥനാകരുതേ. ആദിയലായുസിനെ നീട്ടാനാകുമോ നരനിൽ? വിതയും കൊയ്ത്തും കലവ.
യോവാൻ എണ്ണമില്ലാത്ത കൃപകളിനാൽ ഇന്നയോളം തൻ ഭുജത്താൽ എന്നെ താങ്ങിയ.
കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു തീയോനേ, കരളിന്റെ നോവുകളെല്ലാം കാണുന്ന ഭഗവാനേ. എണ്ണങ്ങൾ തീർത്തു ജലമത്തേകനെ മന്നാലേ, ദുഃഖത്തിൻ മാറവ നീ.
ജീവിതം എന്ന് പറയുന്നത് വെറും കുറച്ച് ദിവസങ്ങൾ മാത്രം. ആ യാത്ര നമ്മൾ ഈശ്വരനിൽ നിന്ന് കടന്നു വന്നവരാ ഓരോരുത്തരും. പല ദേശങ്ങളിൽ പല മാതാപിതാക്കളുടെ മക്കളായി മകനായി ജനിച്ച് പലരെയും നമ്മൾ കണ്ടുമുട്ടി അവസാനം നിത്യതയിൽ ഈശ്വര സന്നിധിയിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു ചെല്ലും. അതൊരു യാഥാർത്ഥ്യമാണ്. എന്ന്, എപ്പോൾ, ഏത് നിമിഷമാണ് നമ്മുടെ മരണമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ ഒരു വലിയ സത്യം ഇന്ന് വരെ ശാസ്ത്രലോകം എന്തെല്ലാം കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിലും മരണാനന്തരം അല്ലെ മരണം എപ്പോഴാണെന്ന് നമുക്ക് നിശ്ചയമില്ലാത്ത ഒരു യാഥാർത്ഥ്യം. പ്രിയമുള്ളവരെ, ഈ ലോക ജീവിതത്തിൽ വിശുദ്ധിയുള്ള ജീവിതം നയിച്ചാൽ മാത്രമേ നമുക്ക് ഈശ്വരനെ കാണാൻ പറ്റത്തുള്ളൂ. വചനം ബൈബിളിൽ പറയുന്നുണ്ട്, ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണും. വിശുദ്ധിയില്ലാതെ ആർക്കും ദൈവത്തെ കാണാൻ സാധ്യമല്ല. മനസ്സിൽ വെറുപ്പും വിദ്വേഷവും വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കത്തില്ല. നമുക്ക് ആരോടെങ്കിലും പിണക്കമുണ്ടെങ്കിൽ ബൈബിളിൽ പറയുന്നുണ്ട്, ആദ്യമേ നീ പോയി നമ്മളോടാർക്കെങ്കിലും, നമ്മളാർക്കോടും വിരോധം ഉണ്ടെങ്കിലല്ല, ഇപ്പൊ എനിക്ക് തോന്നുന്നു എന്നോട് ആരെങ്കിലും മിണ്ടുന്നില്ല, അല്ലെങ്കിൽ അവർക്കെന്തോ പിണക്കമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ആദ്യമേ പോയി ആ ആളിനോട് രമ്യപ്പെട്ടിട്ട് നമ്മൾ ബലിയർപ്പിക്കണം.
ഓർമ്മിക്കുന്ന ദിവസങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ സമ്പന്നരാവണം. നിങ്ങളുടെ സമ്പത്തിന്റെ അംശങ്ങൾ കൊണ്ട് നിങ്ങൾ പരിരക്ഷിക്കുന്നത് ഇന്ന് 60-ലധികം വരുന്ന വയോജനങ്ങളെ, അവരെ പരിചരിക്കുന്ന ആത്മാർത്ഥതയുള്ള സേവന മനസ്കരായ, മറ്റ് തൊഴിലുകൾ ഉണ്ടായാലും അതിന് പോവാതെ ഇവിടെ പ്രവർത്തിക്കുന്ന ഇതിന്റെ സന്നദ്ധ പ്രവർത്തകരുമാണ്. ആ ഏറ്റെടുക്കലാണ് ഇവിടെ നടക്കുന്നത്. അതിനുവേണ്ടി പ്രവർത്തിക്കണം.
സർവരക്ഷക ദൈവമേ പാഹിമാം, സർവരക്ഷകായി നീ ആത്മാവിന്.